അത് പക്ഷെ അതിന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് സഫർ ചെയ്യുന്ന കുറച്ച് ജന്മങ്ങളൂടെ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക.
അതെ അതെ അതെ, കൊച്ചു പറഞ്ഞ വളരെ ശരിയാണ്. ഒരു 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 ഒറ്റപ്പെടുത്തൽ വരുമ്പോൾ അതിനകത്ത് സഫർ ചെയ്യുന്ന ഒരുപാട് ജന്മങ്ങളുണ്ടെന്ന് പറയണം. ഈ കൊച്ചു ബിഗ് ബോസിനകത്തേക്ക് പോയപ്പോൾ സഫർ ചെയ്ത കുറച്ച് ജന്മങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ബിഗ് ബോസ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്നത് ജാസ്മിൻ ജാഫറിന്റെ വീഡിയോ എവിടെ, ജാസ്മിൻ ജാഫറിന്റെ ഇന്റർവ്യൂ എവിടെ. യൂട്യൂബിൽ എവിടെ തപ്പിയാലും കാണാൻ സാധിക്കത്തില്ലായിരുന്നു. കറക്റ്റ് ഏഴ് ദിവസത്തിന് ശേഷം ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാം ജാസ്മിൻ ജാഫറിന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു ലെങ്തി വീഡിയോ ആയിട്ട് തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇപ്പൊ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഏകദേശം ആ വീഡിയോ വൺ മില്യൺ അടിച്ച് കാണുമായിരിക്കും. കാരണം അത്രയധികം ആൾക്കാർ ഉറ്റുനോക്കിയതാണ്. കപ്പടിച്ച ജിൻഡോ ആണെങ്കിലും ഒരു ഫാൻ ഫോളോയിങ് ഒക്കെ ഈ പറയുന്ന അർജുന് കിട്ടിയെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാനിരുന്നത് ജാസ്മിനെ തന്നെയാണ്. അവിടെ നിന്ന് പുറത്തോട്ട് വരട്ടെ, അവിടെ നിന്ന് പുറത്തോട്ട് വരട്ടെ എന്ന്. ഇനി നമ്മുടെ ഒരു കാര്യം പറയാം. നമ്മളൊരു ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ദിവസമായപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ ഇടുന്ന പരിപാടി അങ്ങ് നിർത്തി. ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ കുടുംബത്തിനെ നമ്മൾ അടച്ചാക്ഷേപിച്ച് പറയേണ്ടി വരും. അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, അത് അമ്മാതിരി പരിപാടിയായിരുന്നു അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് ഒരു കാരണം. അതുപോലെ കുറച്ചധികം കാരണങ്ങൾ എനിക്കുള്ളത് കൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും അധികം ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പം ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, പെൺകുട്ടി വരട്ടെ, അവളുടെ എക്സ്പ്ലനേഷൻ വരട്ടെ, അവൾക്ക് എന്ത് മാങ്ങാത്തൊലിയാണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് നമുക്കിതിനകത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ച് കറക്റ്റായിട്ട് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ മൊത്തം ഞാൻ കണ്ട്. ആ വീഡിയോയിൽ ചില ഭാഗങ്ങളിൽ ആ പെൺകുട്ടിയുടെ തൊണ്ട ഇടറുന്നുണ്ട്. തൊണ്ട എന്തുകൊണ്ടാണ് ഇടറുന്നത്? വിഷമം, വിഷമം വന്ന് കാണിക്കുക. ഏഴ് ദിവസത്തിന് ശേഷമാണ് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴുള്ള വിഷമം. ഏഴ് ദിവസം എടുത്ത് എന്ത് റിയാലിറ്റിയിലേക്ക് വന്ന് ഇതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കി ഇതേ ഇപ്പൊ തുറന്നു പറയാനായിട്ട് ഏഴ് ദിവസം എടുത്ത് എന്ത് അവരുടെ വീട്ടുകാരിരുന്ന് ആ പെങ്കൊച്ചിനോട് പറഞ്ഞു, ഈ മേലെ ഇമ്മാതിരി പരിപാടിയും കൊണ്ട് നടക്കരുത്, ഇങ്ങനെ നടക്കാനാണെങ്കിൽ വീട്ടിൽ ഇരുന്നോളാം, മര്യാദയ്ക്ക് ചാനൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പോയി വീഡിയോ ഇട്ടോളാം പറഞ്ഞാണ്. അതായിരിക്കും ഏഴ് ദിവസം. ഏഴ് ദിവസത്തിന്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ദിവസം എന്ന് പറയുന്നത് ഏഴ് വർഷങ്ങളായിട്ടായിരിക്കും ചിലപ്പോൾ ജാസ്മിൻ കടന്നുപോയത്. ജാസ്മിൻ പോയ പാതയിലൂടെ ഒന്നും നമ്മൾ പോകല്ലേ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം എന്ന് തന്നെ പറയാം. ഓക്കെ, അങ്ങനെ ജാസ്മിൻ ജാഫർ, ജാസ്മിൻ ജാഫറിന്റെ വീഡിയോയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
സോ പിന്നെന്താ, പിന്നെ ബിഗ് ബോസിൽ എനിക്ക് നല്ലതും ചീത്തയായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നല്ലതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, മോശവും തെറ്റുകളും ഒക്കെ ഞാൻ അവിടെ കളഞ്ഞിട്ടുണ്ട്.
കളയണം, കളയുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. കിട്ടിയത് മൊത്തം തെറ്റാണെന്ന് നമുക്കറിയാം, കളഞ്ഞത് നല്ലതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ
തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ എനിക്കും പറ്റിയിട്ടുണ്ട്. കാരണം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലോ.
ആ അതെ അതെ അതെ, നിന്റെ കൂടെ അവിടെ മത്സരിച്ച ബാക്കി പതിനെട്ട് പേരും മനുഷ്യർ തന്നെ ആയിരുന്നു. അല്ലാതെ പട്ടിയും പൂച്ചയും മുയലും അണ്ണാനും താറാവും ഒന്നും അല്ലായിരുന്നു. എല്ലാവരും മനുഷ്യർ തന്നെ ആയിരുന്നു. എല്ലാവർക്കും ബിഗ് ബോസിൽ നിന്ന് നിനക്ക് മാത്രം ചെറിയൊരു കുഴപ്പം വന്ന് എന്താണെന്ന് എന്തോ, ചിലപ്പോൾ മനസ്സിന്റെ കട്ടി കുറവോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങൾ കൊണ്ടായിരിക്കാം, ഇല്ലേ? അത് പിന്നെ സിബിൻ പറഞ്ഞ പോലെ മറ്റേ ഗുളിക വല്ലതും കലക്കി കൊടുത്താടേ. ആ
അതൊരു ലോകമാണ്. ആ ലോകത്ത് നമ്മൾ കുറച്ച് ആൾക്കാർ, കുറച്ച് മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. ആ അതിനകത്തുള്ള കണ്ണീര്, കലാപം, സന്തോഷം, സങ്കടം, ഒറ്റപ്പെടൽ, കുറ്റപ്പെടൽ, ഇത് ഇതൊക്കെ തന്നെ അവിടെ. അപ്പം നമ്മൾ പിന്നെ പുറത്ത് നിന്ന് ഗാലറിയിൽ നിന്ന് നമ്മൾ കളി കണ്ട അഭിപ്രായം പറയുന്നത് പോലോ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് നമ്മൾ ഞാൻ ഞാൻ പലവട്ടം എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, Jasmine നീ ബിഗ് ബോസിൽ പോയാൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ.
കൊച്ച് സത്യം പറഞ്ഞ മെഴുകി. ബിഗ് ബോസിന്റെ ഈ ഒരു സീസൺ സിക്സിലെ ഒന്ന് മുതൽ നൂറ് ദിവസം എന്താണെന്ന് അറിഞ്ഞ് ബിഗ് ബോസിനുള്ളിൽ അത് ഈ ഓരോ സംസാരത്തിലും ഈ ഓരോ ഭാഷയിലും ആ വീടല്ലാതൊരു ഫാന്റസി വേൾഡ് ആണെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ നമുക്ക് അതിനകത്ത് പോയി കഴിയുമ്പോഴേ അതിൻ്റെ ആഘാതവും ആഴവും നമ്മൾ അറിയത്തുള്ളൂ. ചെറിയ ആഴമൊന്നും അല്ല, വലിയ ആഴമാണ്. നമ്മൾ എത്ര, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലിയൊരു മുഖംമൂടി അണിഞ്ഞ് നിൽക്കണം. ആ മുഖംമൂടി അണിഞ്ഞാൽ പോലും നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ കീറിപ്പോവും എന്നുള്ളതാണ് ഒരു സത്യം. മുഖംമൂടി അണിയാതാണ് നിൽക്കുന്നതെങ്കിൽ അതിൽ വലുതായിട്ട് കീറേണ്ടി വരും. അതാണ് വേറൊരു സത്യം.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു മുഖംമൂടി ആദ്യം അണിയാൻ ശ്രമിച്ച് തുടക്കം തന്നെ കീറിപ്പോയി വഴുതി വീണതാണോ Jasmine എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ ലൈഫ്. പക്ഷേ നല്ല ലൈഫായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു എൻ്റെ ഒരു എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമായിരുന്നു ബിഗ് ബോസ്.
അതെ അതെ, തീർച്ചയായിട്ടും അത് കണ്ട ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് Jasmine ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സ് എന്നുള്ളൊരു കാര്യം. ഓക്കെ, അതിനകത്ത് ഈ മുഖംമൂടി അഴിഞ്ഞു വീഴുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ആരുടെ ആണെങ്കിലും മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുമെന്ന്. അപ്പൊ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിനകത്ത് വളരെ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ജിന്റോയ്ക്ക് മുഖംമൂടിയൊന്നും ഇല്ല, അഴിഞ്ഞു വീഴാനായിട്ടൊന്നും ഇല്ലായിരുന്നു. അതപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം അഴിഞ്ഞു വീണ് അവസാനം എത്തിയപ്പോൾ എല്ലാം മാറി പച്ചയായ മനുഷ്യനായിട്ടാണ് അവിടെ കളിച്ചത് അല്ലേ? അങ്ങനെയല്ല നമുക്ക് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലൂടെ ഒക്കെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യം. അപ്പൊ എല്ലാം കൃത്യമായിട്ട് തന്നെ നടന്നൊരു കാര്യം. ഓക്കെ, ഇതിനകത്തുനിന്ന് ഇങ്ങനെ പോയി വരുമ്പോഴത്തേക്ക് ഈ കൊച്ചിന്റെ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ പല കാര്യങ്ങളും ഈ പറഞ്ഞ റിയാലിറ്റിയിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്ത് സംസാരിച്ചൊക്കെ വരുന്നുണ്ട്. ഈ കാലിൽ നഖം കടിച്ച് അല്ല എന്തിനാന്ന് ചോദി എന്തിനാന്നുള്ളതിന്റെ ക്ലാരിഫിക്കേഷനൊക്കെ കൊച്ചു പറയുന്നത് അത് അത് തൊലി പൊട്ടി കീറി ഇങ്ങനെ വന്ന് നിങ്ങളെൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം, അങ്ങനെയാണ് ഞാൻ കടിക്കുന്നത്. എന്താണ് ഇത്? ഹോമോസാപ്പിയൻസാ അത് ഏപ്സാ? നമ്മൾ കൈകൊണ്ടല്ലേ, എനിക്ക് എത്തുന്ന പോലും ഇല്ല, ഇത് എങ്ങനെ എത്തിച്ചെന്ന് എനിക്കറിയാൻ സാധിക്കാത്ത. അപ്പം അതിനൊക്കെ അത്രയ്ക്കും വലിയൊരു ക്ലാരിഫിക്കേഷൻ മെഴുകലൊക്കെ ഈ വീഡിയോക്കകത്ത് കണ്ടു. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്തൊരു തെറ്റാ, ആ തെറ്റാന്നങ്ങ് അഡ്മിറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് കിടന്നിട്ട് വീണ്ടും കിടന്ന് മെഴുകി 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 പടാരം അടങ്ങേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ കുറച്ച് ബി ജി എമ്മും കുത്തിക്കയറ്റി തോന്നിവാസവും പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് സാധനം ഇറക്കുന്നത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങൾക്കത് ചെയ്യാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ റീച്ച് ഉണ്ടാക്കാനോ, അല്ലെങ്കിൽ എന്തിട്ടാലാണ് നിങ്ങൾക്ക് ചാനലിൽ റീച്ച് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തിട്ടാലാണ് നിങ്ങളുടെ ചാനലിൽ ഇൻകം കിട്ടുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, അത് ചെയ്യുന്നുണ്ട്. അത് ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ബിഗ് ബോസ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ബിഗ് ബോസിന് റീച്ച് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് അതവിടെ ഇട്ട് കൊടുത്ത് നിങ്ങൾ അതിനകത്ത് എന്തോ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾക്ക് റീച്ച് കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ റീച്ച് തന്നെ. നിങ്ങൾ ബിഗ് ബോസിനകത്ത് കാണിച്ചത് റീച്ചാണ്, പുറത്ത് ബിഗ് ബോസ് കാണിച്ചത് റീച്ചാണ്, അത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരായ ഞങ്ങൾ കാണിച്ചത് റീച്ചാണ്. എല്ലാം റീച്ച് തന്നെ. അല്ലാതെ കണ്ടവർ മാത്രം റീച്ച് ഉണ്ടാക്കാനായിട്ട് പോയി എന്ന് പറയാതെ വെള്ളത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ റീച്ച് ഉണ്ടാക്കിയില്ലേ? ഇല്ലേ? കോൾ റെക്കോർഡ് ഇട്ട് നിങ്ങളുടെ അച്ഛൻ റീച്ച് ഉണ്ടാക്കിയില്ലേ? പല പല ഇന്റർവ്യൂ കൊടുത്ത് നിങ്ങളുടെ അച്ഛൻ റീച്ച് ഉണ്ടാക്കിയില്ലേ? അപ്പം ജാഫറും റീച്ച് ഉണ്ടാക്കി, Jasmine റീച്ച് ഉണ്ടാക്കി, കണ്ടോണ്ടിരുന്ന ആൾക്കാരും റീച്ച് ഉണ്ടാക്കി, ബിഗ് ബോസും റീച്ച് ഉണ്ടാക്കി, അത്രേ ഉള്ളൂ.
അത് പക്ഷെ അതിന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് സഫർ ചെയ്യുന്ന കുറച്ച് ജന്മങ്ങളൂടെ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക.
അതെ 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 കൊച്ചു പറഞ്ഞ വളരെ ശരിയാണ്. ഒരു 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 ഒറ്റപ്പെടുത്തൽ വരുമ്പോൾ അതിനകത്ത് സഫർ ചെയ്യുന്ന ഒരുപാട് ജന്മങ്ങളുണ്ടെന്ന് പറയണം. ഈ കൊച്ചു ബിഗ് ബോസിനകത്തേക്ക് പോയപ്പോൾ സഫർ ചെയ്ത കുറച്ച് ജന്മങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് ഇതിനകത്ത് കയറുന്നതിന് മുമ്പൊന്ന് ആലോചിക്കണമായിരുന്നു. ആലോചിച്ചതിന് ശേഷമായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനൊന്നും കളിക്കത്തില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ആരൊക്കെ സഫർ ചെയ്യുന്നു ആരൊക്കെ സഫർ ചെയ്യുന്നില്ല എന്നൊക്കെ മനസ്സിലായത്. ഈ ഒരാഴ്ച ആയല്ലോ വീഡിയോ ഇടാനായിട്ട്. വീഡിയോ ഇടാനുള്ള കാരണം ഇത് തന്നെ, സഫറിങ് ആയിരുന്നു. വൺ വീക്ക് വീടിനകത്തിരുന്ന് സഫറിങ് ആയിരുന്നു. ഇതൊന്നും ഞാൻ ആദ്യമേ ഇങ്ങനെ എടുത്ത് സംസാരിച്ചിട്ടില്ല. കാരണം ആ കൊച്ച് വീട്ടിനകത്തിരിക്കാലും ബിഗ് ബോസിനകത്തിരിക്കുമല്ലേ. അന്നേരം നമ്മളിവിടെ കിടന്ന് ഇങ്ങനെ ഇത്ര ഇതായിട്ട് ഇതിനെ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. പുറത്തോട്ട് വരട്ടെ, വരുമ്പോൾ നമുക്കിത് ക്ലിയർ ആയിട്ട് പറയാം. കാരണം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് അറിയണമല്ലോ. ഞാൻ ആ വീഡിയോ കണ്ടതിനകത്ത് ഈ Jasmine എന്ന് പറയുന്ന വ്യക്തി എല്ലാം അങ്ങ് തെറ്റ് ഒന്ന് അഡ്മിറ്റ് ചെയ്തുള്ള പരിപാടിയൊന്നുമില്ല. ഞാനിങ്ങനെയാണ്, ഞാൻ ഇനി പുതിയ ലൈഫിലേക്ക് പോവുകയാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്ന രീതിയിൽ പോകുന്നു. ഓക്കെ, അത് പുതിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ട് നമുക്ക് രൂപീകരിക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കമ്പനികൾ തുടങ്ങി പൊളിഞ്ഞു പോയൊരു വ്യക്തിയല്ലേ. ചിലപ്പോൾ ഈ ഒരു കമ്പനി പിക്കപ്പായി വരും, പുതിയ കമ്പനിയല്ലേ പിക്കപ്പായിട്ട് വരും. കാരണം ഈ കമ്പനിക്ക് ഒരുപാട് ആഡും അഡ്വർടൈസ്മെൻ്റൊക്കെ കിട്ടിയിട്ടുള്ളതല്ലേ. അതുകൊണ്ട് ഈ കമ്പനി പിക്കപ്പായിട്ട് വരട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മെഴുകുന്നതിനകത്ത് എനിക്ക് അത്ര ക്ലാരിഫൈ ആയിട്ടില്ല കേട്ടോ.
അത് ഒരു മര്യാദയാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. കുഞ്ഞെ, ഒരു മര്യാദ വേണം. നീ ഈ കാണിക്കുന്നതിനകത്ത് പറയുന്നതിനകത്ത് ഒരു മര്യാദ, ഒരു അല്പം മര്യാദ കാണിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.